ഈ ലൊക്കേഷനിൽ ഹോട്ടൽ കാർത്തികയാണ്, കണ്ണൂരുള്ള. ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിനായിട്ടാണ് തോന്നിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലുള്ള ഹോട്ടലാണ്. ഇവർ സെറ്റപ്പെല്ലാം മാറ്റിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. മുകളിലും താഴെയൊക്കെ സിറ്റിങ്, മുകളിൽ എ സി ആണ്, താഴെ നോൺ എ സി ആണ്. അപ്പോൾ നമ്മൾ നേരെ പോയത് എ സിയിലേക്കാണ്. എ സിയിൽ കുറച്ച് വിഭവങ്ങൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ റേറ്റും കുറച്ച് കൂടുതലാണ്. സാധാ ചോറിന് താഴെയാണെങ്കിൽ സെവൻറ്റി ആണ്, മുകളിലാണെങ്കിൽ നൂറ്റി പത്താണ്. ബാക്കി ഫ്രൈക്കൊക്കെ സെയിം റേറ്റാണ്. അപ്പോൾ എന്തോ എന്തോ രണ്ട് ഐറ്റംസ് കൂടുതലുണ്ടാവും. അപ്പോൾ ഈ കാണുന്ന, അതായത് പൈനാപ്പിളിൻ്റെ ഒരു പച്ചടി, സാധാ നോർമലി അച്ചാർ, പിന്നെ വറവ്, പിന്നെ കൂട്ടുകറി, മറ്റു കാര്യങ്ങളൊക്കെ, ചോറ്, പിന്നെ രണ്ട് തരം ചോറുണ്ട്, കുറുവിയുണ്ടും കുറുവല്ലാത്ത ചോറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം സൈഡും കാര്യങ്ങളുണ്ട്. നല്ല കിടിലൻ അച്ചാർ കേട്ടോ, അടിപൊളി അച്ചാർ, ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ രണ്ട് തരം കറി, പിന്നെ മീൻ ഇഷ്ടംപോലെ മീനുണ്ട്. മീനൊക്കെ നോർമലി തന്നെ. നമ്മൾ പിന്നെ പറഞ്ഞത് അങ്ങനെ വലിയ മീൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ചെറിയ മീനുകളാണ് പറഞ്ഞത്. ഒരു അക്കൂറിയും അക്കൂറുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെമ്മീൻ, മറ്റു കാര്യങ്ങളൊക്കെ കൂന്തലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെമ്മീനും അതുപോലെ തന്നെ അയിലയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മീൻകറി നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻകറിയാണ്. അതുപോലെ തന്നെ സാമ്പാറും നല്ല അടിപൊളി സാമ്പാർ, കഷ്ണങ്ങളൊക്കെ കാണുന്നുണ്ട് ഇഷ്ടംപോലെ. പിന്നെ ഓലിന് അതുപോലെ തന്നെ കൂട്ടുകറി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വന്ന നമുക്കൊരു പായസം കൂടിയുണ്ട്, പപ്പടം. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഫുഡ്, രസമുള്ള ഫുഡായിരുന്നു. നല്ല എന്തായാലും വയറിറച്ചു ഫുഡ് കഴിച്ച് എന്നിട്ട് ഇറങ്ങി നമ്മൾ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യേണ്ട ലൊക്കേഷൻ തന്നെയാണ്. ഓക്കെ.